ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ.
പാർട്ടി കാര്യങ്ങളിൽ കർക്കശക്കാരനും കണിശമായ നിലപാടുകൾ എടുക്കുന്നത് പോലെ തന്നെയാണോ വീട്ടിലും ഭർത്താവ് എന്ന നിലയിൽ?
ഇല്ല, ഒരിക്കലുമില്ല.
അല്ല.
ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കണം ഈശ്വര, എന്തൊരു ചൈതന്യം.
ആണോ വീട്ടിലും ഭർത്താവ് എന്ന നിലയിൽ?
ഇല്ല, ഒരിക്കലുമില്ല.
അല്ല.
എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി.
ഊരിപ്പിടിച്ച കത്തിയും ഉയർത്തിപ്പിടിച്ച വടിവാളുകളുടെയും നടുക്കുകൂടെ തന്നെ ഞാൻ നടന്നുപോയിട്ടുണ്ട്.
ആ കാണുന്ന ഫേസേ അല്ല വീട്ടിൽ, വേറൊരു സൈഡാണത് വീട്ടിൽ. ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ്, വളരെ തിരിച്ചാണ്.
നേരെ തിരിച്ചാണ്.
മനുഷ്യ, കൺട്രോളിംഗും കൊണ്ട് എന്റെ അടുത്ത് കുറച്ച് ചാടിയാലുണ്ടല്ലോ. ഈ ആരോഗ്യം വെച്ച് നിങ്ങളുടെ കൺട്രോളിംഗ് എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇവിടെ കൺട്രോൾ ചെയ്യണതേ ഞാനാ.
അപ്പൊ പേടിയല്ല?
ഇല്ല, പേടിയില്ല. ആ കാണുന്ന ഫേസേ അല്ല വീട്ടിൽ.
അല്ല, പ്രഭാകരേട്ടന് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
കൂടുതൽ സമയവും വീട്ടിലില്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പൊ അതിൻ്റെതായ ഒരു
കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നു.
ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഈ ജീവനൊക്കെ ഭീഷണി ഉണ്ടായിട്ടുള്ള സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
ഈ ജീവനൊക്കെ ഭീഷണി ഉണ്ടായിട്ടുള്ള സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ജീവന് ഭീഷണി എന്ന് പറയുന്നത് ഒരുപാട് ഘട്ടങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
ഇപ്പം MT Vasudevan Nair, അദ്ദേഹം വളരെ അപൂർവമായിട്ട് ചിരിക്കും. പിന്നെ
ഇല്ല, ഇദ്ദേഹം അങ്ങനെ ഇദ്ദേഹം
ഇപ്പോഴാണ് ഞാൻ ഇങ്ങനെ സംസാരിച്ച് ഇരിക്കുമ്പോഴാണ് ചിരി ധാരാളം ഉണ്ട്.
ചിരി മാത്രമല്ല, നല്ല ഹ്യൂമർ സെൻസ് ഉണ്ട്. പക്ഷെ അത് വല്ലപ്പോഴും പുറത്തു വരുന്നേ.
ഭയങ്കരം തന്നെ.
കേരളം എങ്ങനെ ആയി തീരണം എന്നുള്ളതാണ് താങ്കളുടെ സങ്കല്പം.
ഉത്തരം പറ. അത് പറങ്ങട്.
കേരളം വലിയ തോതിൽ മാറേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ വലിയ മാറ്റമുള്ളൊരു നാടാണ് നമ്മുടെ നാട്. എന്നാൽ കൂടുതൽ വികസിക്കേണ്ടതായിട്ടുണ്ട്.
ഒരു ഗുണമില്ലാത്ത പൊന്നി പിണറായി.
നമ്മുടെ നാട്ടിൽ നിർഭാഗ്യകരമായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിൽക്കുന്നത്.
അത് പണ്ടും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.